മഹാവിഷ്ണു പരമശിവനെ പ്രീതിപ്പെടുത്തുവാനായി ഒരിക്കൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ആയിരം തവണ ചൊല്ലുവാൻ ആരംഭിച്ചു. ആയിരം പുഷ്പങ്ങൾ ഒരു തളികയിലെടുത്ത് ഓരോ മന്ത്രത്തോടൊപ്പവും ഒരു പുഷ്പം വീതം ശിവഭഗവാന് അർപ്പിക്കുവാനും ആരംഭിച്ചു. മഹാവിഷ്ണുവിൻ്റെ ഭക്തിയിൽ ശിവഭഗവാൻ അതീവ സന്തുഷ്ടനായി. എങ്കിലും അദ്ദേഹം മഹാവിഷ്ണുവിനെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. മഹാവിഷ്ണു സമർപ്പിക്കുവാനായി കൊണ്ടുവന്ന പുഷ്പങ്ങളിൽ നിന്ന് ഒരു പുഷ്പം ശിവഭഗവാൻ എടുത്തുമാറ്റി. ആയിരം മന്ത്രം ചൊല്ലിക്കഴിഞ്ഞു നോക്കുമ്പോൾ ഒരു പുഷ്പം കുറവുള്ളതായി മഹാവിഷ്ണുവിന് മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം തൻ്റെ ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് ആ പുഷ്പത്തിനു പകരം ശിവഭഗവാന് സമർപ്പിച്ചു. മഹാവിഷ്ണുവിൻ്റെ ഭക്തിയിൽ അതീവ സന്തുഷ്ടനായ ശിവഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും തനിക്ക് ദേവശില്പിയായ വിശ്വകർമാവ് സമർപ്പിച്ച മഹാസുദർശന ചക്രം എന്ന ദിവ്യ ആയുധം വിഷ്ണുവിന് സമ്മാനിക്കുകയും ചെയ്തു. അന്നുമുതൽ വിഷ്ണു ഭഗവാൻ ചക്രപാണിയായി അറിയപ്പെട്ടു.